Hey guys, welcome back to my channel. So നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇന്നൊരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഒരു ഫ്രൂട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇന്ന് എന്ത് ഫ്രൂട്ട്സ് ഐറ്റം വെച്ചിട്ടുള്ള ഫേസ് പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. നമ്മളെല്ലാവരെയും വീട്ടിൽ ഫ്രൂട്ട്സ് വാങ്ങാറുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് വാങ്ങുന്ന സാധനമാണ് പഴം എന്നുള്ളത്. അപ്പം പഴം വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനിവിടെ ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പഴത്തിനകത്ത് മഗ്നീഷ്യവും ജലാംശവും വിറ്റാമിൻസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ബ്യൂട്ടി വേൾഡിലും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്കിൻ ലൈറ്റൻ ചെയ്യാനും സ്കിന്നിന് ഒന്ന് നിറം കൂട്ടാനും അതുപോലെ തന്നെ എന്തെങ്കിലും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഈ ഒരു പഴം ഹെൽപ്പ് ചെയ്യും. പിന്നെ പഴത്തിനകത്ത് ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിനെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നല്ലോണം മോയ്സ്ചറൈസ്ഡ് ആക്കാനും ഈ ഒരു പഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഓയിൽ ബാലൻസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഈ ഒരു പഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് പഴം വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family. വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൺ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പഴമാണ് എടുത്തത്. നല്ലോണം പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ തൊലിയൊക്കെ കറുത്ത പഴമാണെന്ന് വിചാരിച്ചാൽ അതൊന്നും എടുത്ത് കളയരുത്. ഇനി നമുക്ക് ഈ പഴത്തിനെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പീസ് പീസായിട്ട് എടുക്കാവുന്നതാണ്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് കൊണ്ടോ നിങ്ങൾക്ക് അത് ഉടച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പം സ്പൂൺ ഉപയോഗിച്ച് ചെയ്തില്ല. ഞാനൊരു മിക്സിയുടെ ജാറിൽ നല്ല തിക്കായിട്ട് അരച്ചപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മളെ ഫേസിലത് ഇരിക്കും. പഴത്തിനകത്ത് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം, അതുപോലെ തന്നെ വിറ്റാമിൻസ്, അതുപോലെ തന്നെ ജലാംശമൊക്കെ അടങ്ങിയിട്ടുണ്ട്. ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്ന് നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നല്ലോണം മോയ്സ്ചറൈസ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഡള്ളായിട്ടിരിക്കുന്ന ഫേസിനെയൊക്കെ ഒന്ന് റിഫ്രഷ്മെൻ്റ് ആക്കാനും ഈ ഒരു പഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിന് നല്ലോണം തിളക്കം കൊടുക്കാനും അതുപോലെ തന്നെ സ്കിന്നിനെ വൈറ്റൻ ചെയ്യാനും പഴം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മളെ ഫേസിൽ പ്രായമാകുമ്പോൾ ഈ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഈ ഒരു പഴം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനും ഈ ഒരു പഴം നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു സ്പൂണോളം തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. തേനിൻ്റെ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ് തേൻ. തേൻ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നല്ലോണം മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ മുഖത്തെ സുഷിരങ്ങളിൽ അഴുക്ക് കളയാനും ഈ ഒരു തേൻ ഒരുപാട് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പഴത്തിൽ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിനെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ തേനിനകത്ത് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാനും ഈ സ്കിന്നിനകത്ത് സുഷിരങ്ങളിലെ അഴുക്ക് റിമൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള സംഭവമാണ് ഈ ഒരു തേനെന്ന് പറയുന്നത്. അങ്ങനെ ഇത് ഫേസിലും നെക്കിലും ഒരേ രീതിയിൽ നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് നമുക്ക് വീക്ക്ലി ടു ടൈംസൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. ഇത് ഫേസിൽ നെക്കിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെക്കാവുന്നതാണ്. ഒരുപാട് ഡ്രൈ ആവണ്ട, ഒരു സെമി ഡ്രൈ ആവുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അതിനുശേഷം ഞാൻ ഫേസ് നല്ലോണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു ഡൾനെസ്സൊക്കെ മാറി സ്കിൻ നല്ലോണം റീഫ്രഷ്മെൻ്റ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു ഫേസ് പാക്ക്.
നിങ്ങൾക്ക് ഈ ഒരു പഴം വെച്ചിട്ടുള്ള ഫേസ് പാക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുമ്പോൾ ബൈ.